ആളുകൾ പലരും ദുആ ചെയ്യുന്നില്ല. എന്താ കാരണം? ഞാൻ എത്ര കാലമായി ദുആ ചെയ്യുന്നു. ചില ആളുകൾ വർഷങ്ങൾ ദുആ ചെയ്തിട്ടാണ് അങ്ങനെ പറയാറുള്ളത്, എന്നാൽ പോലും പാടില്ല. എന്നാ വേറെ ചില ആളുകൾ ഒരു ദിവസം രണ്ട് ദിവസം ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ദുആ ഉപേക്ഷിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിൽ ഒരേ ഒരു ഹിമ്മത്തേ ഉള്ളൂ, ഞാൻ എന്താണോ പറയുന്നത് അത് അള്ളാഹു അപ്പോൾ ചെയ്തു തരണം. ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ദുആ ഇബാദത്താണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചത് തന്നെ അള്ളാഹു തരും, ചിലപ്പോൾ തത്തുല്യമായ ഒരു ഷർറിനെ നിങ്ങളിൽ നിന്ന് നീക്കും. നമ്മളറിയില്ല, ഒരു ഷർറിനെ അള്ളാഹു നീക്കിയിട്ടുണ്ടാകും. നമ്മൾ വിചാരിച്ചതായിരിക്കില്ല ഈ ദുആ കൊണ്ട് കിട്ടിയിട്ടുണ്ടാവുക. അത് രണ്ടാമത്തതാണ്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് രണ്ടും സംഭവിക്കൂല, പകരം പരലോകത്ത് ഈ നടത്തിയ ദുആക്ക് പ്രതിഫലം തരും. ഒരു ഷർറിനെ തടഞ്ഞിട്ടുണ്ടാവില്ല, ചോദിച്ചത് കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ അവിടെ ദുആ വേസ്റ്റ് ആയോ? ഇല്ല. പിന്നെയോ പരലോകത്ത് അതിന് പ്രതിഫലം തരും. കാരണം എന്താണ്? ദുആ ഇബാദത്താണ്, ഇബാദത്തിന് പരലോകത്ത് പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ദുആന്റെ ഉത്തരത്തെക്കുറിച്ചല്ല എന്റെ ഉത്കണ്ഠ, മറിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നവനാണോ എന്നാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. അതുകൊണ്ട് എന്റെ ഹിമ്മത്ത് പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാൽ നിരന്തരമായ പ്രാർത്ഥന. അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അതിന്റെ അഹമ്മിയത്ത് കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രാർത്ഥനകൾ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തന്നത്. പ്രവാചകന്മാർ പ്രാർത്ഥിച്ചത്, സാലിഹ്യങ്ങൾ പ്രാർത്ഥിച്ചത്, വലിയകൾ പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥനയാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് കേവലം ഒരു കേൾവി എന്നതിനപ്പുറത്ത് ഈ ദുആകളൊക്കെ പഠിക്കാനും പ്രാവർത്തികമാക്കാനും നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കുക. സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതുപോലെ നിങ്ങളുടെ ചെരുപ്പിന്റെ വാറ്, ചെരുപ്പിന്റെ വള്ളി, ഷൂ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ കയറ് പൊട്ടിപ്പോയാൽ പോലും അത് നേരെയായി കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നാണ്. കാരണം എത്ര നിസ്സാര കാര്യവും റബ്ബിന്റെ സഹായമില്ലെങ്കിൽ നമുക്ക് അത് പൂർത്തീകരിക്കാൻ കഴിയില്ല, എത്ര ചെറുതാകട്ടെ.